ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. Yadhukulam ത്തിലെ എല്ലാ ഗോപീഗോപന്മാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
അങ്ങനെ പഞ്ചാംഗവും കലണ്ടറും ഒന്നുമില്ലാതെ നമ്മുടെ കുറൂരമ്മ ഏകാദശികൾ എടുക്കുകയാണ്. അങ്ങനെ ഒരു ഏകാദശി ദിവസം വളരെ ദൂരെ നിന്ന് രണ്ട് ബ്രാഹ്മണന്മാർ ഇല്ലത്തെത്തുകയാണ്. അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഇല്ലത്ത് വരുന്ന ആർക്കും എന്തും അമ്മ കൊടുക്കും. ഏകാദശി ആയിക്കഴിഞ്ഞാൽ വീട്ടിൽ ഒരു സാധനവും വെക്കില്ല. അന്ന് ഫുള്ളും ഏകാദശിയാണ്. ആ വീട്ടിനകത്ത് ഒന്നും വെക്കുകയോ ആരും ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്യില്ല. ആ സമയത്താണ് ഈ ബ്രാഹ്മണർ വരുന്നത്. വളരെ സങ്കടപ്പെട്ട അമ്മ പറഞ്ഞു, ഇന്ന് ഏകാദശി ആണല്ലോ, ഭക്ഷണം ഒന്നും ഇല്ലത്ത് വെക്കില്ല, എന്തു ചെയ്യും എന്ന് പറഞ്ഞിട്ട് അമ്മ അവരോട് പറയുകയാണ്, പൂർണ്ണ ഉപവാസമാണ് ഇന്ന്, ഏകാദശി അല്ലേ എന്ന് പറഞ്ഞപ്പോൾ ബ്രാഹ്മണർ, ഇന്നല്ലല്ലോ ഏകാദശി, നാളെയാണല്ലോ ഏകാദശി, ഞങ്ങൾ പഞ്ചാംഗം നോക്കിയപ്പോൾ നാളെയാണല്ലോ ഏകാദശി എന്ന് അവർ പറഞ്ഞു. പക്ഷേ എന്താ പറയുക, കുറൂരമ്മ പറഞ്ഞു, അല്ലല്ല, ഇന്നാണ് ഏകാദശി, ഇന്ന് തന്നെയാണ് ആ ഏകാദശി എന്ന് പറയുന്നത്, ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെയാണെന്ന് പറയും. വീണ്ടും അവരെന്ത് ചെയ്യാണ്, ശരി അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ അടുത്ത ഇല്ലത്തിൽ പോയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാം എന്ന് പറഞ്ഞു. കാരണം അന്നത്തെ യാത്രകൾ എന്ന് പറയുന്നത് എവിടെ നിന്ന് യാത്ര ചെയ്യുന്നു, അവിടെ എവിടെയാണ് ഓരോ സമയത്ത് എത്തിപ്പെടുന്നത്, ആ വീടുകളിൽ ഇല്ലത്തിൽ കയറി ഭക്ഷണം കഴിക്കുകയാണ്. അത് നിർബന്ധമായിട്ടും ആ ഇല്ലത്തുള്ളവർ അവർ കഴിച്ചില്ലെങ്കിലും മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെയാണ് ഇവരും വരുന്നത്. അതും ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുക്കാതെ അമ്മ വളരെ വല്ലാതെയായിപ്പോയി. പക്ഷേ ഏകാദശി ആയതുകൊണ്ട് അവർ തന്നെ പറയുകയാണ്, അടുത്ത ഇല്ലത്തിൽ പോയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് പറയണം. അങ്ങനെ അവർ അടുത്ത ഇല്ലത്തിലേക്ക് പോവുകയാണ്. അവിടെ പോയപ്പോൾ അവിടെ ഒരു അമ്മയുണ്ടായിരുന്നു. ആ അമ്മ ഇവരെ സ്വാഗതം ചെയ്തു, വരൂ ഇരിക്കൂ പറഞ്ഞു. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, എല്ലാം വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ബ്രാഹ്മണരെ കഴിക്കാനായിട്ട് ആ അമ്മ വിളിക്കുകയാണ്. വരൂ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഈ ബ്രാഹ്മണർ പറയുകയാണ്, എന്താ അമ്മ ഇന്ന് ഏകാദശി എടുത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അമ്മ പറയുകയാണ്, ഇന്നല്ലല്ലോ ഏകാദശി, നാളെയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ബ്രാഹ്മണരിങ്ങനെ ചിന്തിക്കുകയാണ്, ഓ നമ്മൾ നോക്കുമ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ നാളെയാണ് ഏകാദശി, പക്ഷെ കുറൂർ ഇല്ലത്ത് മാത്രം എന്താ ഇന്നാണല്ലോ ഏകാദശി എന്ന് പറയും. ഏയ് അങ്ങനെ വരാൻ സാധ്യതയില്ല, ഇന്നല്ല ഏകാദശി, നാളെയാണ് ഏകാദശി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഞ്ചാംഗം ഉണ്ടല്ലോ, ഒന്ന് എടുത്തു നോക്കൂ എന്ന് പറഞ്ഞ ആ അമ്മ പറയുകയും ബ്രാഹ്മണർ അത് പ്രകാരം പഞ്ചാംഗം നോക്കുമ്പോൾ ഈ ഇല്ലത്ത് വെച്ച് നോക്കുമ്പോൾ നാളെയാണ് ഏകാദശി. ഏയ് അങ്ങനെയല്ലല്ലോ, നാളെ അല്ല എന്നാണല്ലോ നമ്മൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ കണ്ടത്. അവർക്ക് ആകെ ആശയക്കുഴപ്പമായി. അങ്ങനെ അവർ കുറൂരില്ലത്ത് പോയിട്ടൊന്ന് പറയാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വീണ്ടും കുറൂരില്ലത്തേക്ക് വരികയാണ്. അങ്ങനെ കുറൂർ ഇല്ലത്ത് വന്നിട്ട് കുറൂരമ്മയുടെ അടുത്ത് പറയും, കുറൂരമ്മേ ഇന്നല്ല കേട്ടോ ഏകാദശി, നാളെയാണ്. ഞങ്ങൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് നാളെയാണെന്നാണ് അറിഞ്ഞതെന്ന് പറയും. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, എന്റെ 15 കല്ലുകൾ വെച്ചുള്ള എന്റെ ആ ഒരു ഏകാദശി ഒരിക്കലും ഭഗവാൻ മുടക്കാറില്ല എന്ന് പറയും. എന്നാൽ എനിക്ക് വേണ്ടി ഒന്നുകൂടെ നോക്കുക എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ അന്നാണ് ഏകാദശി. കുറൂർ ഇല്ലത്ത് വെച്ച് നോക്കുമ്പോൾ അന്നാണ് ഏകാദശി, മറ്റുള്ള ഭാഗത്ത് വെച്ച് നോക്കുമ്പോൾ പിറ്റേ ദിവസമാണ് ഏകാദശി. അപ്പം നോക്കൂ, ഒരു ഭക്തയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഇങ്ങനെ ഒരു ദിവസത്തെ തന്നെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ എത്ര പ്രിയങ്കരനാണ്, അല്ലെങ്കിൽ എത്ര ഭക്ത വത്സലനാണ്. നമ്മൾ പറയാറില്ലേ, ആശ്രിത വത്സലനേ കൃഷ്ണ കൃഷ്ണ, ആ പാട്ടൊക്കെ ഇല്ലേ? ആശ്രിത വത്സലനാണ്, ഭക്തയ്ക്ക് വേണ്ടി ഇറങ്ങി വരും. കണ്ടില്ലേ, ആ ഒരു ദിവസം തന്നെ മാറ്റി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നാഥൻ നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മതി, നമ്മളുടെ അടുത്തേക്ക് ഓടിയെത്തും. നമ്മൾ ഒരു സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ 1000 സ്റ്റെപ്പ് വെച്ച് ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് എത്തുന്ന പറയുക. അത്രയും ഭക്തനെ സ്നേഹിക്കുന്ന ആളാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെയല്ലേ നമ്മൾ മഹാഭാരതം കാണുന്നവർക്ക് അല്ലെങ്കിൽ വായിക്കുന്നവർക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കഥയുണ്ടല്ലോ. ബദ്രി നാരായണൻ അല്ലേ, ബദ്രിനാഥിലേക്ക് പോകുന്ന യാത്രയിൽ പാർവതി ശിവഭഗവാന്റെ ഭൂമിയാണ് ആ ബദ്രി നാരായണ, അതായത് ഉത്തരാഖണ്ഡിലുള്ള ആ ഒരു ഭാഗം ബദ്രികാശ്രമം എന്ന് പറയുന്നത്. അതായത് ശിവഭഗവാൻ എവിടെയുണ്ടോ അവിടെ പവിത്രമാണെന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണന് നന്നായിട്ടറിയാം. അത് പിന്നീടൊരു പവിത്രീകരിക്കേണ്ട പൂജാകർമ്മങ്ങളൊന്നും അവിടെ ചെയ്യേണ്ട, അത്രയും ധ്യാനനിരതനാണ്, വൈരാഗിയാണ് ശിവഭഗവാൻ എന്ന് പറയുന്നത്. ശിവഭഗവാൻ ഇരുന്ന് എവിടെ ഇരുന്ന് നാമം ചൊല്ലുന്നോ അവിടം പവിത്രമാണെന്നാ പറയുക. ശിവഭഗവാൻ പോലും ഭഗവാൻ വിഷ്ണുമൂർത്തിയെ, ശ്രീകൃഷ്ണനെയാണ് ഭജിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവിടെ പോയി കുഞ്ഞിൻ്റെ രൂപത്തിലല്ലേ, ഒരു വടുവിനെ പോലെ ഒരു കുഞ്ഞു കുട്ടിയുടെ രൂപത്തിലാണ് ആ മഞ്ഞ് കട്ടകളിലൂടെ ചവിട്ടി കയറി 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 പോയിട്ട് കരയുണ്ട്. എന്റെ അച്ഛനും അമ്മയില്ല കാണാനില്ല എന്നും പറഞ്ഞ് കരയുന്ന ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ഭാവത്തിലാണ് ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ടോ പാർവതി ദേവിക്ക് അങ്ങോട്ട് മായ അങ്ങോട്ട് കൊടുത്തു. ശിവഭഗവാൻ നന്നായിട്ടറിയാം ഈ കയറി വന്നത് ആരാണെന്ന് നന്നായിട്ടറിയാം. പക്ഷെ പാർവതി ദേവിക്ക് മായ ബാധിച്ച ഭഗവാനെ തന്റെ കുഞ്ഞിനെ പോലെ എടുത്ത് മടിയിൽ കിടത്തി അതിന്റെ കരച്ചിൽ മാറ്റാൻ തന്റെ അമ്മിഞ്ഞപ്പാല് നുകർന്നു കൊടുത്തു എന്നാ പറയുന്നത്. പാർവതി ദേവിക്ക് മായ ബാധിച്ചിട്ട് ഭഗവാൻ വിഷ്ണുവായിട്ടുള്ള ഈ വടുരൂപത്തിൽ വന്നിട്ടുള്ള ഭഗവാന് കുഞ്ഞിനെ തന്റെ സ്വന്തം കുഞ്ഞിനെ പോലെ കരുതി പാല് കൊടുത്തു എന്നാണ് പറയുന്നത്.
ആ പാല് കൊടുക്കുമ്പോൾ ഉറക്കം വരുമല്ലോ. ആ ഉറങ്ങുന്ന സമയത്ത് പതുക്കെ ഉള്ളിൽ കിടത്തിയിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് സ്നാനത്തിനായി പോവുകയാണ്. ഭഗവാൻ പറയുന്നുണ്ട്, ആരാ വന്നതെന്ന് നിനക്ക് അറിയാഞ്ഞിട്ടാണ്, നമ്മൾ മിക്കവാറും പുറത്താകും, നമ്മളെ പുറത്താക്കും എന്ന് പറയുമ്പോൾ നിങ്ങളെന്താ ഇങ്ങനെ മനുഷ്യപ്പറ്റില്ലാതെയൊക്കെ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഒരു കുഞ്ഞിനോട് എങ്ങനെയൊക്കെ കാണിക്കാവോ, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ പറയണതെന്ന് പാർവതി ദേവി മായ കൊണ്ട് ഭഗവാനെ ചീത്ത പറയാണ്. അങ്ങനെ അവർ സ്നാനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വാതിൽ മെല്ലെ ചാരി വെച്ച വാതിൽ ടപ്പെന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ആരാ ഈ വാതിലടിച്ച്, അയ്യോ കുഞ്ഞിന് ശ്വാസം മുട്ടുമല്ലോ എന്ന് പറഞ്ഞ് പാർവതി മാതാവ് വളരെയധികം വ്യസനിക്കുന്നുണ്ട്. കുറേ വിളിക്കും, വിളിച്ചു കഴിഞ്ഞാൽ അവസാനം അങ്ങോട്ട് വാതിൽ അങ്ങോട്ട് തുറന്ന് നോക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ കാണൂ, ആ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡനാഥൻ സർവരൂപിയായി പാർവതി പരമേശ്വരൻ്റെ മുമ്പിൽ അവതരിക്ക് നിൽക്കുകയാണ്. ഞാനാണ് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചിട്ട് നിൽക്കുകയാണ്. എനിക്ക് ഈ സ്ഥലം വേണം, ഞാനിവിടെ ധ്യാനത്തിന് ഇരിക്കാൻ പോവുകയാണ്, ധ്യാനനിരതനാവാൻ പോവുകയാണ്, ഇവിടെ വൈരാഗി, ഞാനും വൈരാഗി ആവാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് പറയുകയാണ്, നിങ്ങൾ അല്പം അകലെയായിട്ട് അപ്പുറത്തെ കുന്നിൽ നീലകണ്ഠ മലയിൽ പോയി ഇരിക്കാൻ പറയുകയാണ്, കേദാർനാഥിൽ. അങ്ങനെയാണ് ആ ഭദ്രയിലിരുന്ന ഭഗവാനെ കേദാർനാഥിലേക്ക് മാറ്റുന്നത്. അതിന് പകരമായിട്ട് ഭഗവാൻ പറയുന്നത്, എന്നെ കാണാൻ വരുന്ന ഏതൊരാളും ആദ്യം നിന്നെ ദർശിച്ചിട്ടേ നമ്മളെ ദർശിക്കാൻ വരുള്ളൂ.
ഉണ്ണിക്കണ്ണൻ്റെയും കുറൂരമ്മയുടെയും കഥയുമായി അടുത്ത പാർട്ടിൽ കാണാം.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.